കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ആറ്റിങ്ങൽ മേഖല ഇഫ്താർ വിരുന്നൊരുക്കി. ആറ്റിങ്ങൽ ഹോട്ടൽ ബ്രൈറ്റിൽ നടന്ന ഇഫ്താർ വിരുന്നിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
ഒരു ഒത്തുചേരലിന്റെ നിമിഷമാണിവിടെ. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈ നമ്മുടെ ആഘോഷങ്ങളൊക്കെ അത് നന്നായിട്ട് ആസ്വദിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ വിഷയങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് ആസ്വദിക്കാനായി കിട്ടുമ്പോൾ നന്നായിട്ട് നമ്മൾ ആസ്വദിക്കുക, അത് മറ്റുള്ളവരൊപ്പം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, റംസാൻ ആ, വ്രതം നോക്കുമ്പോൾ ഉള്ളൊരു, അല്ലേ, മനസ്സും ചിന്തയും പ്രവൃത്തിയൊക്കെ ഒരു നല്ല നിലയിലേക്ക് എത്തക്ക രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അത് എല്ലാവർക്കും ഒരുമയോടുകൂടി ചെയ്യാൻ കഴിയുന്നു. നിങ്ങളുടെ ഇഫ്താർ വിരുന്നിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഈ അവസരത്തിൽ.
കെ എച്ച് ആർ എ ആറ്റിങ്ങൽ മേഖലാ പ്രസിഡന്റ് ബ്രൗൺ അധ്യക്ഷനായി. സെക്രട്ടറി കോരാണി സനിൽ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് കെ എച്ച് ആർ എയുടെ ആറ്റിങ്ങൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇഫ്താർ വിരുന്നും രജിസ്ട്രേഷൻ ക്യാമ്പാണ് നടത്തിയിരിക്കുന്നത്. ഇതിലേക്ക് സ് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുത്ത്, അതുപോലെ ആറ്റിങ്ങൽ വ്യാപാരി വ്യവസായി ഏ, ജ- ജനറൽ സെക്രട്ടറി, അതുപോലെ ഞങ്ങൾ ഹോട്ടൽ അസോസിയേഷൻ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇതൊരു സന്തോഷ വിരുന്നും കെ എച്ച് ആർ എയുടെ ആറ്റിങ്ങൽ യൂണിറ്റ് തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലെത്തിയ എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യും.
കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ആദ്യമായി ആറ്റിങ്ങൽ ഒരു യൂണിറ്റ് രൂപീകരിക്കുന്ന ദിവസമാണിന്ന്. യൂണിറ്റ് രൂപീകരണവും ഇഫ്താർ വിരുന്നും ആറ്റിങ്ങൽ ബ്രൈറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തി. ഇതിൽ പങ്കെടുത്ത് എല്ലാവരും ഇതിൽ പങ്കെടുത്തു. നമ്മളെ അസോസിയേഷൻ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കും.
നമ്മുടെ ഈ കെ എച്ച് ആർ എ എന്ന് പറഞ്ഞ സംഘടന ഏകദേശം അറുപത് വർഷത്തോളമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. അതുമല്ല, കേരളത്തിലുടനീളം ഈ സംഘടന വളരെ ശക്ത ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ആറ്റിങ്ങലിൽ ഈ ഇഫ്താർ വിരുന്നോടുകൂടി സംഘടനയുടെ ശക്തി ഒന്നുകൂടി വർദ്ധിച്ചു വരിക വർദ്ധിച്ചു വരുന്നതാണ്. എല്ലാ അംഗങ്ങളും ഈ സംഘടനയ്ക്ക് വേണ്ടി ആത്മാ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും അതനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സുരക്ഷാ പദ്ധതി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജയപാൽ അവർകൾ ആറാം തീയതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. സുരക്ഷാ പദ്ധതി എന്ന് വച്ചാൽ ഒരു അംഗത്തിന് മരിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കെ എച്ച് ആർ ഐ കൊടുക്കും. അത് എല്ലാ അംഗങ്ങളും ആ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളാകണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിൽ ആറാം തീയതി ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ഈ സംഘടനയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.